പച്ചക്കുതിരയായി വന്നൊരു കേശിയെ പിച്ചയായി കൊന്നു മുടിച്ച കൃഷ്ണഹരി നാളേക്കടുത്ത നാൾ കംസവധമെന്നു നാരദൻ സ്തുതി കേട്ട കൃഷ്ണഹരി. താൻ കാരണം തൻ്റെ സഹോദരിക്ക് വൈധവ്യം ഏർപ്പെടുക മാത്രമല്ല, ഇപ്പൊ മകനെയും നഷ്ടപ്പെട്ടിരിക്കുന്നു. വല്ലാത്ത ദുഃഖഭാരത്താൽ കൗന്തേയൻ തന്നെ തന്നെ വെറുക്കുകയും ശപിക്കുകയുമൊക്കെ ചെയ്തു. അവിടെ നിന്നും കുതിര നേരെ കയറിയത് മണലൂർ എന്ന രാജ്യത്തേക്കാണ്. പണ്ട് അർജുനൻ്റെ തീർത്ഥയാത്രക്കാലത്ത് മണലൂർ രാജാവിൻ്റെ പുത്രിയായ ചിത്രാംഗതയെ വിവാഹം കഴിക്കുകയും അവരിൽ അദ്ദേഹത്തിന് ഒരു പുത്രനുണ്ടാവുകയും ചെയ്തു. ഈ കഥ നമ്മുടെ ഈ മഹാഭാരത സമ്പൂർണത്തിൽ അറുപത്താറാമത്തെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉലൂപി ചിത്രാംഗത ബബ്രുവാഹകൻ. ആ കുട്ടിയുടെ പേരാണ് ബബ്രുവാഹകൻ. ആ ഭദ്രുവാഹകനാണ് ഇപ്പോൾ മണലൂരിലെ രാജാവ്. തൻ്റെ അച്ഛൻ മേധാശ്വത്തെ തെളിച്ചു കൊണ്ടുവരുന്നു എന്നുള്ള വാർത്ത കേട്ട ബബ്രുവാഹകൻ പുരോഹിത ബ്രാഹ്മണന്മാരും പാരിതോഷികങ്ങളുമായിട്ട് ചെന്ന് അച്ഛനെ വന്ദിക്കുകയാണ് ഉണ്ടായത്. പുത്രൻ്റെ ഈ പ്രവൃത്തി അർജുനന് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. അദ്ദേഹം പുത്രനോട് ചോദിച്ചു, മേധാശ്വത്യം കൊണ്ടുവരുന്ന ക്ഷത്രിയനെ ഇങ്ങനെയാണോ വരവേൽക്കേണ്ടത്? ക്ഷത്രിയൻ ഒരിക്കലും ഭീരുവാകരുത് മകനെ, അവൻ ആയുധമെടുത്ത് എതിർക്കുകയാണ് വേണ്ടത് എന്നുള്ള ക്ഷാത്രധർമ്മങ്ങൾ അർജുനൻ മകനെ ഉപദേശിച്ചു. പലതും പറഞ്ഞു നോക്കിയിട്ടും ഭദ്രുവാഹകന് ഒരു മൈമനസ്യം, എങ്ങനെ അച്ഛനോടൊക്കെ യുദ്ധം ചെയ്യാ? അതുകൊണ്ട് ആള് പിന്നെയും മടിച്ചു നിൽക്കന്നെ. എങ്കിലും അച്ഛനെ ഒന്ന് സന്തോഷിപ്പിച്ച് കളയാം എന്നും പറഞ്ഞിട്ട് സമർത്ഥരായ കുറച്ച് കുതിരപാലകന്മാരെ വിളിച്ചിട്ട് ആ കുതിരയെ പിടിച്ച് കെട്ടിയിടാൻ പറഞ്ഞു. പിന്നീട് ബബ്രുവാഹകൻ നേരെ പോയത് അരമനയുടെ ഉള്ളിലേക്കാണ്. ഇനി യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ്, അതിനു വേണ്ടിയിട്ടാണ് ഉള്ളിലേക്ക് പോയത്. അർജുനൻ്റെ ഈ തീർത്ഥയാത്ര സമയത്ത് തന്നെ ഉലൂപി എന്ന് പറഞ്ഞിട്ട് ഒരു നാഗകന്യയെയും അദ്ദേഹം കല്യാണം കഴിക്കേണ്ടായിട്ടുണ്ട്. അവളുടെ പുത്രനാണ് ഇരാവൻ.
ഈ ഇരാവൻ മഹാഭാരത യുദ്ധത്തിൽ മരിക്കുന്ന കഥ നമ്മൾ കേൾക്കണ്ടായി. ഈ സമയത്ത് ഉലൂപി പെട്ടെന്ന് ഭദ്രുവാഹകൻ്റെ അരമനയിലെത്തി. അപ്പോൾ ഭദ്രുവാഹകൻ അവിടെ യുദ്ധത്തിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുക. അവളെത്തി ഭദ്രുവാഹകനെ വലിയ ഉപദേശം, നീ നല്ലോണം യുദ്ധം ചെയ്യണം, അങ്ങനെ ഭീരുവൊന്നും ആവരുത്, നിനക്ക് തീർച്ചയായും അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ കഴിയും, സംശയമില്ല എന്നിങ്ങനെ വലിയ ഉപദേശങ്ങളൊക്കെ നടത്തി ഊർജം നൽകിയാണ് ഭദ്രുവാഹകനെ ഉലൂപി യുദ്ധക്കളത്തിലേക്ക് അയച്ചത്. യുദ്ധം ആരംഭിച്ചു. അർജുനൻ്റെ ചരങ്ങളെ തടുത്തുകൊണ്ടും അതേമാതിരി വീണ്ടും നല്ല പ്രഹരശക്തിയുള്ള അമ്പുകൾ എയ്തുകൊണ്ടും ആണ് ഭദ്രുവാഹകൻ അച്ഛനോട് എതിർത്തത്. രണ്ടുപേർക്കും കുറേശ്ശൊക്കെ പരിക്ക് പറ്റാൻ തുടങ്ങി. എന്നാലോ സമരവീര്യത്തിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഭദ്രുവാഹകൻ അയച്ച ഒരു അമ്പ് അർജുനൻ്റെ മർമ്മത്തിൽ തുളച്ചു കയറി. അതേസമയം അർജുനൻ എയ്ത ഒരമ്പ് ഭദ്രുവാഹകനെയും വീഴ്ത്തി. അച്ഛനും മകനും അന്യോന്യം ശരങ്ങളേറ്റ് മരിച്ചു വീണ് കിടക്കണു എന്ന് കേട്ട് ചിത്രാംഗത മഹാരാജ്ഞി നിലവിളിച്ചുകൊണ്ട് പടക്കളത്തിലേക്ക് എത്തി. വീരശയ്യയിൽ ഇതാ തൻ്റെ ഭർത്താവും മകനും കിടക്കണു. എങ്ങനെയാ ദുഃഖം സഹിക്കാൻ കഴിയുക? ഈ സമയത്ത് എങ്ങനെയോ ഭാഗ്യം കൊണ്ട് ഭദ്രുവാഹകന് ബോധം വീണ്ടു കിട്ടി. ബോധം വീണപ്പോഴാണ് അതിലും വലിയ പ്രശ്നമായത്. അച്ഛനതാ മരിച്ചു വീണ് കിടക്കണു. അടുത്താണെങ്കിലോ വിലപിച്ചു കൊണ്ടിരിക്കുന്ന അമ്മയുണ്ട്. ഭദ്രുവാഹകൻ ആകെ ആർത്തനായി. പിതൃഹത്യ തക്കതായിട്ട് പ്രായശ്ചിത്തം ഒന്നുമില്ലാത്തൊരു പാപാണ്, ഞാനിനി ജീവിച്ചിരിക്കണില്ല എന്നും പറഞ്ഞ് രാജാവ് പോർക്കളത്തിൽ തന്നെ പ്രായോപവേശത്തിന് തയ്യാറായി. അങ്ങനെ രംഗം മുഴുവൻ ദുഃഖപൂർണിതമായി നിൽക്കുന്ന സമയത്ത് ഉലൂപി അവിടെ എത്തി. എന്നിട്ട് പ്രായോപവേശത്തിന് തയ്യാറെടുക്കുന്ന ഭദ്രുവാഹകനോട് പറഞ്ഞു, തൻ്റെ അച്ഛൻ മരിച്ചിട്ടില്ല, അതിനുവേണ്ടി മരണദീക്ഷയൊന്നും മരിക്കേണ്ട ആവശ്യമില്ല. ദേവന്മാർക്ക് പോലും കൊല്ലാൻ കഴിയാത്തവരാണ് പാണ്ഡവര് എന്നറിയില്ലേ? അതിലോ നരനാരായണൻ്റെ അവതാരത്തിലെ നരനായ അവതാരമാണ് ഈ കിടക്കുന്ന മനുഷ്യൻ. അർജുനനെ ആർക്കെങ്കിലും കൊല്ലാൻ കഴിയുമോ? ഉലൂപി തിരിഞ്ഞ് ചിത്രാംഗതയോട് പറഞ്ഞു, നമ്മുടെ ഭർത്താവ് മരിച്ചിട്ടൊന്നുമില്ല, എൻ്റെ ഒരു മായാ പ്രയോഗമായിരുന്നു അത്, കാണിച്ചു തരാമെന്ന് പറഞ്ഞ് സ്മരണ മാത്രം കൊണ്ട് തൻ്റെ കയ്യിലെത്തിച്ചേർന്ന നാഗരത്നം കൊണ്ട് അർജുനനെ സ്പർശിച്ചു. അതോടെ പാണ്ഡുപുത്രൻ നിദ്രയിൽ നിന്ന് എന്ന പോലെ എഴുന്നേറ്റു.
യുദ്ധഭൂമിയിലെല്ലാം ആഹ്ലാദം തലതല്ലാൻ തുടങ്ങി. എന്നിട്ട് ഉലൂപി ഒരു പഴയ കഥ പറയാൻ തുടങ്ങി. ഭാരത യുദ്ധത്തിൽ ശിഖണ്ഡയോട് യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ് ഭീഷ്മര് ആയുധം താഴെ വെച്ചപ്പോ ശിഖണ്ഡിയോട് ചേർന്ന് നിന്ന് ശരമയച്ച് ഭീഷ്മനെ വീഴ്ത്തിയ കഥ നിങ്ങൾക്കെല്ലാം അറിയണതല്ലേ? തികഞ്ഞ അധർമ്മമാണ് ഇദ്ദേഹം അപ്പോൾ ചെയ്തത്. അഷ്ടവസുക്കളിൽ ഒരാളാണല്ലോ ഭീഷ്മര്. ഇത് കണ്ട അഷ്ടവസുക്കള് അർജുനനെ ശപിച്ചു. ഈ അധർമ്മത്തിൻ്റെ ഫലമായിട്ട് നരകയാതനകൾ അനുഭവിക്കേണ്ടി വരട്ടെ എന്ന്. ഇതറിഞ്ഞ എൻ്റെ അച്ഛനായ നാഗരാജാവ് അദ്ദേഹത്തിൻ്റെ പുത്രി ഭർത്താവിലുള്ള മമത കൊണ്ട് ശാപമോക്ഷത്തിനായിട്ട് വസുക്കളോട് പ്രാർത്ഥിച്ചു. അപ്പൊ ശാപമോക്ഷം കൊടുത്തു വസുക്കള്. സ്വന്തം പുത്രൻ്റെ കൈ കൊണ്ട് മരിക്കുകയാണെങ്കിൽ നരകയാതന അനുഭവിക്കേണ്ടി വരില്ല അർജുനന്. അത് സഫലമാക്കി തീർക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മായ കൊണ്ട് അല്പനേരത്തേക്ക് അർജുനനെ മൃതനാക്കിയതാണ്. അതാണ് നാഗരത്നം കൊണ്ട് നടത്തപ്പെട്ട ഈ നാടകം. എല്ലാവർക്കും സന്തോഷമായി. യജ്ഞദീക്ഷ ധരിച്ചിരിക്കുകയാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് അരമനയിലേക്ക് കയറാൻ വഴിയില്ല. ഇനി ഒരു ദിവസം ഞാൻ വരാം എന്ന് രണ്ട് പ എന്ന് പറഞ്ഞ് രണ്ട് പത്നിമാരെയും മകനെയും അനുഗ്രഹിച്ച് അർജുനൻ അവിടുന്ന് യാത്രയായി. കുതിര പിന്നീട് അവിടുന്ന് ഓടി എത്തിയത് മഗധരാജ്യത്തിലേക്കാണ്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.